നമസ്കാരം, മലയാളി വാർത്ത ലൈവിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗത്തിലും സ്വീകാര്യതയിലും നമ്മുടെ നാട് കുതിച്ചുയർന്ന ഈ കാലഘട്ടത്തിൽ ഇലക്ട്രിക് വാഹന ഉടമകൾക്ക് ആശ്വാസമായി മാറിയിരിക്കുകയാണ് ഞാനിപ്പോൾ നിൽക്കുന്ന കുസാറ്റിന്റെ ഫ്രണ്ടിലെ ഇതേപോലുള്ള ചാർജിംഗ് സ്റ്റേഷനുകൾ. പക്ഷേ ഇവിടുത്തെ ഇലക്ട്രിക് വാഹന ഉടമകൾക്ക് ഒരു ബാലികേറ മലയായി മാറിയിരിക്കുകയാണ് ഇവിടുത്തെ അശാസ്ത്രീയമായ പാർക്കിംഗ് രീതികൾ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെ നിരത്തി നിർത്തിയിരിക്കുന്ന ടൂ വീലറുകളും മാറ്റി പാർക്ക് ചെയ്തിരിക്കുന്ന കാറുകളുമെല്ലാം ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും ചാർജ് ചെയ്യാനുമുള്ള സൗകര്യം ഒരുക്കുന്നതിൽ വലിയ വീഴ്ച സംഭവിക്കുന്നുണ്ട്. ഇത് ശരിക്കും ഒരു വളരെ വലിയൊരു പ്രശ്നമാണ് ഇലക്ട്രിക് വാഹന ഉടമകളെ സംബന്ധിച്ച്. കാരണം ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് രണ്ട് മൂന്ന് മണിക്കൂറുകൾ ഇട്ടാൽ മാത്രമേ ഫുൾ ചാർജ് ആവുകയുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ ഇവർക്ക് ദൂരത്തോട്ട് സഞ്ചരിക്കാനും അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ഉപയോഗ രീതി ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ നമുക്ക് ഈ പ്രശ്നത്തെക്കുറിച്ച് ഇവിടെ കൂടി നിൽക്കുന്ന കുറച്ച് ഇലക്ട്രിക് വാഹന ഉടമകളോട് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ നമസ്കാരം, മലയാള വാർത്തയിലേക്ക് സ്വാഗതം. അപ്പോ എന്താണ് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം?
ആ, ഞാനിവിടെ അടുത്തുള്ള ഒരു ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടറാണ്. അപ്പൊ ഞാൻ എൻ്റെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി വരണത്. എപ്പോ പാർക്ക് ചെയ്യാൻ വന്നാലും ഈ എക്സെപ്റ്റ് വൈൽ ചാർജിങ് എന്ന് പറഞ്ഞ ബോർഡ് തിരിഞ്ഞു കിടക്കും. ഇവിടെ ഫുള്ള് ഡീസൽ വണ്ടികളായിരിക്കും പാർക്ക് ചെയ്ത് വെച്ചത്, അല്ലെങ്കിൽ പെട്രോൾ വണ്ടികളായിരിക്കും പാർക്ക് ചെയ്ത് വെക്കുന്നത്. നമുക്ക് ചാർജ് ചെയ്യാനായിട്ടുള്ളൊരു വകുപ്പ് ഉണ്ടാവില്ല. ഇപ്പൊ ഇവിടെ തന്നെ ഞാൻ വെക്കുമ്പോ അവിടെ ഒരു ബൈക്കുകാരൻ ഇവിടെ ഇങ്ങേയറ്റം വരെ കയറി വരുമ്പോ തൊട്ട് പ്രശ്നമാണ്. ഈ ബൈക്കുകളൊക്കെ തട്ടിയും മുട്ടിയിട്ടാണ് നമ്മൾ വരണത്. പിന്നെ അവിടെ ഒരിക്കലും നമുക്ക് പോകാൻ പറ്റില്ല, കാരണം അവിടെയും വണ്ടികളുണ്ടാവും. അപ്പൊ ബേസിക്കലി വണ്ടി ചാർജ് ചെയ്യാൻ പറ്റണില്ല. അല്ലെങ്കിൽ തന്നെ ഇത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ എടുക്കും ചാർജ് ചെയ്യാനായിട്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടായി വന്നേക്കാണ് ഇപ്പൊ ആക്ച്വലി.
അപ്പൊ ഈ അശാസ്ത്രീയമായ പാർക്കിങ്ങിനെ പറ്റി നിങ്ങൾ മെട്രോയുടെ അധികൃതർ, ഇത് മെട്രോയുടെ സ്ഥലമാണ്, മെട്രോയുടെ അധികൃതരോടോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും സ്റ്റാഫിനോടോ കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ രണ്ടു മൂന്ന് വട്ടം പറഞ്ഞിട്ടുണ്ട്. ഏഹ് പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് ഒന്നുമില്ല. അവര് എഞ്ചിനീയറിനോട് പോയി സംസാരിക്കുക, അങ്ങനെ ഓരോരുത്തരോടും പോയി സംസാരിക്കാൻ പറയും. പക്ഷെ അതിനകത്ത് പ്രത്യേകിച്ചൊരു നടപടി ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല.
അപ്പൊ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടില്ലേ?
പിന്നെ അതിന് ഒരു ഫോളോ അപ്പിനൊന്നും ഞാൻ പോവാൻ നിന്നിട്ടില്ല, സമയമില്ലാത്തത് കൊണ്ടാ. പിന്നെ അതിന്റെ ക്യാമറ, അത് അവിടുത്തെ ക്യാമറ ഒക്കെ അവർ തിരിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇതൊരു എന്താ നാഥനില്ല കളരി പോലെ ഇങ്ങനെ തുറന്നു കിടക്കുകയാണ്.
അതെ,
ഇതിനെന്താണ് പരിഹാരം ഇപ്പൊ താങ്കളുടെ ഭാഗത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്? ഒരു
എ, ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്പേസ് ഇതിനു വേണ്ടി വെക്കുകയാണെങ്കിൽ തന്നെ ഉണ്ടല്ലോ, ഒരു സ്റ്റാഫ് ഉണ്ടെങ്കിൽ തന്നെ അതിനൊരു നടപടി ഉണ്ടാവും എന്നാ തോന്നണേ എനിക്ക്.
ഒരു സ്റ്റാഫ് വേണം. നമുക്ക് വേറൊരു ഉടമയിലോട്ട് പോകാം. ചേട്ടാ പേരെങ്ങനെയായിരുന്നു?
പേര് ബാലു.
അപ്പൊ എത്ര നാളെ ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു ആറ് മാസമായി.
ടാക്സി ആണോ?
ടാക്സി ഇൻഫോ പാർക്കിൻ്റെ വണ്ടിയായിട്ട് ഓടുന്നത്. ഉം.
അപ്പൊ ഈ ഒരു പ്രദേശത്ത് ഇത്രയും നല്ലൊരു ഫെസിലിറ്റി ഉണ്ടായിട്ട് അത് കൃത്യമായ രീതിയിൽ അല്ലാതെ അല്ലെങ്കിൽ ഒരു കുറ്റമറ്റമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്തതിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പം നമ്മളിപ്പം തുച്ഛമായ സമയത്താണ് ഈ ഇൻഫോ പാർക്കിൽ നിന്ന് ഓടി ഓടി വരുന്നത് ചാർജ് ചെയ്യാനൊക്കെ. നമ്മളിവിടെ വരുമ്പോൾ കാണുന്ന അവസ്ഥ ഇതൊന്നും അല്ലായിരുന്നു ഇവിടുത്തെ അവസ്ഥ. ഇവിടെ നിറച്ച് വണ്ടികളാണ്. മെയിനായിട്ട് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാൻ ഒക്കത്തില്ല. പിന്നെ ഇവിടുത്തെ ക്യാമറ തിരിച്ചു വെക്കുക, ഇതൊക്കെയാ പരിപാടി. പിന്നെ നമുക്കത് കയറി വരുമ്പോൾ രണ്ട് മൂന്ന് വട്ടം എന്റെ വണ്ടി തന്നെ പോറിയിട്ടുണ്ട് ഈ ബൈക്കുകൾ ഇങ്ങനെ വെച്ചേക്കുന്നത് നേരത്തെ വെച്ച്. ഇന്നിപ്പോ കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട് ബൈക്കിൽ. ഇന്നലേക്കെന്ന് പറഞ്ഞാൽ കുറച്ച് കുറവുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എല്ലാം കയറ്റി കാറെല്ലാം നിര- നിരത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ വണ്ടി ഇവിടെ ചാർജ് ചെയ്യാൻ ഒക്കത്തില്ല, കയറ്റാൻ ഒക്കത്തില്ല. ചില സമയത്ത് ഈ പോയിന്റിൽ തന്നെ അവർ വണ്ടി കയറ്റിയിടാറുണ്ട്. നമ്മളിത് ഈ നമ്പറിൽ തന്നെ നമ്മൾ വിളിച്ചു പറയുമ്പോൾ അവരെത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാക്കാന്നാ പറയുന്നത്. പക്ഷെ ഇതുവരെയായിട്ട് അവരെ ഒരു നടപടി എടുത്തിട്ടില്ല ഇതുവരെയായിട്ടും.
അപ്പോ ഈ ഇവിടെ വെച്ചിരിക്കുന്ന ഹെൽപ്പ് ലൈൻ നമ്പർ എന്ന് പറയുന്നത് നിങ്ങൾക്ക്, അതായത് ഇലക്ട്രിക് വാഹന ഉടമകൾക്ക് വിളിക്കാനുള്ള ഒരു കസ്റ്റമർ കെയർ ആണ്. ആ ഒരു കസ്റ്റമർ കെയറിൽ വിളിക്കുമ്പോൾ പോലും ഒരു പ്രശ്നപരിഹാരം ഇല്ലാതെ ആവുന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് ശരിക്കും മടുപ്പ് വരുന്നില്ല ഈ വണ്ടി കൊണ്ട് നടക്കാൻ?
പിന്നെ നൂറ് ശതമാനം നമ്മൾ കുറെ പ്രാവശ്യം പറഞ്ഞു, പിന്നെയും പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ളൊരു സാഹചര്യം വന്നതുകൊണ്ടാണ് നമ്മളിപ്പോ അതിലും വിളിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഇവരോടും പറയാറുണ്ട്, ഇതുപോലെ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഇവിടെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ.
അപ്പൊ ശരിക്കും ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു പാർക്കിംഗ് സ്പേസ് എന്ന് പറഞ്ഞാൽ അവിടെ മറ്റു വാഹനങ്ങൾ, അതായത് ഇൻഡസ്ട്രി ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിനുള്ള I C വാഹനങ്ങൾ, ഡീസൽ പെട്രോൾ വാഹനങ്ങൾക്കൊന്നും പ്രവേശനം അനുവദിക്കാൻ പാടില്ലാത്തതാണ്. ഇവിടെ ഇത് എങ്ങനെയാണ് ഈ ഇപ്പൊ തന്നെ നമുക്ക് കാണാം നിരവധി പെട്രോൾ ഡീസൽ വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യം എന്തുകൊണ്ടാ ഉണ്ടായെന്ന് ചേട്ടന് തോന്നുന്നത്?
അതിപ്പോ പൊതുവായിട്ട് പുറത്ത് പാർക്കിങ് പാർക്കിങ് ഇല്ലാത്ത ഇല്ലാത്തത് മൂലമാണ് ഇത് അകത്തോട്ട് കയറ്റിയിടുന്നത്. കാരണം ഇവിടെ ഇപ്പൊ ചോദിക്കാനും പറയാനും ആരുമില്ല, തുറന്നിട്ടേക്കാണ്. അവർക്ക് എപ്പോ വേണേലും വന്ന് കയറാം, തോന്നുമ്പോ എടുത്തോണ്ട് പോകാം. ഇതൊക്കെ ഇവിടുത്തെ അവസ്ഥ.
അപ്പൊ ഇവിടെ ഒരു സെക്യൂരിറ്റി ഗാർഡ് അല്ലെങ്കിൽ ഇവിടെ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു രണ്ടോ മൂന്നോ സ്റ്റാഫുകൾ വേണം എന്നുള്ള ഒരു അഭിപ്രായക്കാരനല്ലേ താങ്കൾ?
അതെ അതെ, രണ്ടോ മൂന്നോ വേണമെന്നില്ല, ഒരാൾ മതി. ഇതൊന്ന് നോക്കി നടത്ത ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും ഇത്രയും പ്രശ്നമില്ല.
ഇവിടെ വേറൊരു ചേട്ടനും കൂടി ഉണ്ട്, ആ പുള്ളിക്കാരുടെ അടുത്തും ചോദിക്കാം. ചേട്ടാ, പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അഭിലാഷ്.
എത്ര നാളെ ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി?
മാസങ്ങളായി, ആറ് മാസമായി.
ടാക്സി ആണോ?
ആ, ടാക്സിയാണ്.
അപ്പൊ ഈ ഒരു പ്രശ്നത്തില് എന്തൊരു ഏത് എന്ത് തരത്തിലുള്ള ഒരു പരിഹാരമാണ് താങ്കൾ എക്സ്പെക്ട് ചെയ്യുന്നത്?
എന്നുവെച്ചാൽ നമ്മളിപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടുന്ന് നമ്മൾ നമ്മൾ ഇത് വഴിയാണ് വരുന്നത്, ഈ കുസാറ്റിൻ്റെ വഴിയായിരുന്നു. ആ വഴി വന്ന് കയറി കഴിയുമ്പോൾ തന്നെ നമ്മൾ വളഞ്ഞ് യൂട്ടേൺ എടുത്ത് തിരിച്ച് കഴിയുമ്പോഴത്തേക്കിന് ആ വ- ആ വച്ചേക്കുന്ന പാർക്ക് ചെയ്തേക്കുന്ന വണ്ടികളുണ്ട്. ആ ആ ചോട്ടിൽ കണ്ട ആ നേരത്തെ എഴുതിയേക്കുന്ന അതിന്റെ പോസ്റ്റ് കണ്ട, ആ പോസ്റ്റിന്റെ ചോട്ടിലും ഇപ്പുറത്തെ സൈഡിലും ആ തേക്കിന്റെ സൈഡ് കണ്ട, ആ തേക്കിന്റെ സൈഡിലും കൂടെ വണ്ടി പാർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വള വള- ഒടിച്ച് വളച്ച് കയറി വരാനായിട്ട് ഭയങ്കര വഴി- ബുദ്ധിമുട്ടാണ്. സൂക്ഷിച്ച് എൻ്റെ വണ്ടി രണ്ട് പ്രാവശ്യം തട്ടിയിട്ടുണ്ട്. സൈഡ് മൂല തട്ടിയിട്ടുണ്ട്, മൂല തട്ടിയിട്ടുണ്ട്, നന്നായിട്ട് തട്ടിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം തട്ടി ബ- വണ്ടി മറിഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ ആരും കാണാതെ ഞാൻ എടുത്ത് വെക്കുകയും ചെയ്തു. ഭയങ്കര പാടാണ്, ഭയങ്കര പാടാണ്.
അപ്പോ
പിന്നെ അതുപോലെ തന്നെ ഇത് ഈ കട്ട ഇരിക്കുന്നുണ്ടോ, ഈ കട്ട ഈ കട്ട ഇരുന്ന നിലവിൽ നമ്മൾ ഈ നിൽക്കുന്ന സ്പോട്ടിലായിരുന്നു. ഈ ഈ പാട് കണ്ടോ, ഈ സ്പോട്ടിലാണ് ഈ കട്ട നിൽക്കുന്നത്, ഈ റൗണ്ട് സ്പോട്ടിലാണ് കട്ടുന്നത്. ഞാനൊരു ദിവസം രാവിലെ ചാർജ് ചെയ്യാൻ വന്നപ്പോൾ ഒരു വണ്ടികളൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ ആ ഈ വണ്ടി കിടക്കുന്നുണ്ടോ, ആ വണ്ടി കിടക്കുന്ന അവിടെ ആ അത്ര ഭാഗത്തേക്ക് മാറ്റി വെച്ചത്. അത് കഴിഞ്ഞ് പിന്നെ വേറെ വണ്ടിയൊന്നും വരാത്ത രീതിയിൽ ഞാൻ എടുത്തു വെച്ചതാണ്. അത് പിന്നെ ആ കട്ട പിന്നെ വേറെ ആരോ എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചേക്കുന്നത്. വീണ്ടും അതിനെ അതിന്റെ മുകളിലേക്ക് എടുത്ത് വെച്ചതാണ്. അപ്പുറം വരെ വെച്ചിട്ടുണ്ട്. ആ വണ്ടി കിടക്കുന്നതിനോട് വരെ കട്ട വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് വേറെ ആരോ വന്നെടുത്ത് കട്ട എടുത്ത് മാറ്റി അങ്ങോട്ട് കയറ്റി വെച്ചു. അത് ബൈക്കുകാർ ആരോ നടത്തില്ല. അതായത് ഞാനൊരു പിറ്റേ ദിവസം വന്ന് ചാർജ് ചെയ്യാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ, രാവിലെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ കട്ടെല്ലാം കൂടെ എടുത്ത് അങ്ങനെ മേളിൽ കയറ്റി വെച്ചേക്കുന്നതാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നമുക്കിവിടെ സ്പേസ് ഉണ്ട്. ഇതാണ്ടോ ഇലക്ട്രിക് ചാർജിന് സ്പേസ് വെച്ചേക്കുന്നുണ്ട്. ആ സ്പേസിനുള്ള സ്ഥലത്താണ് മറ്റു വണ്ടികൾ പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്ക് വന്നിട്ട് ഒരു ഒരേ സമയം നാല് വണ്ടി ചാർജ് ചെയ്യും. നാല് ഒരേ സമയം നാല് വണ്ടി ചാർജ് ചെയ്യാം. ഫാസ്റ്റ് ചാർജിങ് നാലെണ്ണം, രണ്ട് സ്ലോ ചാർജിങ് ഉണ്ട്. ഇവിടെ ഒരു സ്ലോ ചാർജിങ് ഉണ്ട്, അവിടെ ഒരു രണ്ട് സ്ലോ ചാർജിങ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരേ സമയം അഞ്ച് വണ്ടികൾ പാർക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് സ്പേസ് ഇല്ലെങ്കിൽ എടുക്കാൻ പറ്റത്തില്ല. വണ്ടി പാർക്ക് ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കോ ചാർജ് ചെയ്യാനോ ബുദ്ധിമുട്ട് വരുന്നില്ല. ഇപ്പൊ കണ്ടില്ല, ഇപ്പൊ തന്നെ കണ്ടില്ല എത്ര സമയം പോകുന്നുണ്ട്. ഇപ്പൊ അഞ്ചേ മുക്കാലാകുമ്പോഴത്തേക്ക് എനിക്ക് പോകേണ്ടതാണ്. എത്ര സമയം ലേറ്റ് ആയി നമ്മുടെ വണ്ടി കാരണം. അതുപോലെ ഇവിടെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സി സി ടി ക്യാമറ വെച്ചിട്ടുണ്ട്. ഈ സി സി ടി ക്യാമറ ഉണ്ടോ? ഇത് എപ്പോ നമ്മൾ ഞാനിത് പലപ്പോഴും ഞാൻ ഫ്രണ്ട് താഴത്തേക്ക് താത്തിയിട്ട് തിരിച്ചു വെച്ചു. വീണ്ടും അവർ വന്ന് എങ്ങനെ കാണിച്ചത് മുകളിലേക്ക് വീണ്ടും തിരിച്ചു വെച്ചേക്കുന്നു, ആരും കാണാത്ത രീതിയിൽ. അതുകൊണ്ട് എന്നാ ഗുണമുള്ള ഇതൊക്കെ തീരുമാനം ഉണ്ടാക്കണം അതൊക്കെ.
അപ്പോ ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉടമകളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ അവർക്ക് നിയോഗിക്കപ്പെട്ട ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനുകളിലെ ശാസ്ത്രീയമായ പാർക്കിംഗ് രീതി കൊണ്ടുവരണം. മറ്റു വാഹനങ്ങൾ, അതായത് ഇലക്ട്രിക് അല്ല ഇലക്ട്രിക് അല്ലാത്ത petrol, diesel, C N G വാഹനങ്ങൾ ഇതിലോട്ട് പ്രവേശനം അനുവദിക്കാതിരിക്കുക, ഇവിടെ ഒരു സ്റ്റാഫിനെ നിർത്തി കൃത്യമായ രീതിയിൽ പാർക്കിംഗ് മോണിറ്റർ ചെയ്യുക തുടങ്ങിയ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ് എറണാകുളം കളമശ്ശേരിയിലെ ഈ ഇലക്ട്രിക് പാർക്കിംഗ് സ്റ്റേഷനിലെ വാഹന ഉടമകൾ. അപ്പോൾ ഇതിന് എത്രയും വേഗം ഒരു തീരുമാനം ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ ക്യാമറമാൻ രാജീവ് ആയപ്പറമ്പിനോടൊപ്പം ജിഷ്ണു ദാസ്, malayalivartha, കൊച്ചി.